രണ്ടുപേര് തമ്മിൽ കാണുന്നു. ഓണമാണ്. ഓണത്തിന് മതമുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യും? ആ പായസം തന്നു കഴിഞ്ഞാൽ ഇല്ല, എനിക്ക് ഹറാമാണ്, ഞാൻ കുടിക്കില്ല. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അതിനേക്കാളൊക്കെ ഭീകരമാണ് ഈ ഇസ്ലാമിലേക്ക് വരുമ്പോൾ. അവിടെ ഞാൻ മതം വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ അകറ്റും. കാരണം അവർ വിശ്വാസികളാണ്. അച്ഛനമ്മ അവരാണെന്നുണ്ടെങ്കിൽ കാഫറിനെ തൊടാൻ പാടില്ല, കാഫറിനെ ചോറ് കൊടുക്കാൻ പാടില്ല, ഇങ്ങനെ മാറും. ഇനി ഇസ്ലാമിക രാജ്യത്താണ് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ തല കിട്ടും. അതായത് നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അറ്റം പോകുന്നൊരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്.
ദൈവവിശ്വാസം എപ്പോഴും വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അത് ആരോട് ചോദിച്ചാലും ഭയങ്കര പോസിറ്റിവിറ്റിയാണ്. നമ്മൾക്ക് ഈ പറയുന്ന നമ്മുടെ വീടിന് പുറത്തോട്ട് ഇറങ്ങിയാൽ നമ്മളാരോ നമുക്കെന്തോ നെഗറ്റീവ് പ്രശ്നങ്ങൾ, ഇപ്പം നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും തമ്മിലൊരു ഫൈറ്റാണല്ലോ ഇപ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോൾ ദൈവം എന്ന് പറയുന്ന വേർഡ് വളരെ കുറവ് ഉപയോഗിക്കുന്നത്, പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പോസിറ്റീവായ കാര്യങ്ങൾ ഓക്കെ, അതിനെ പറ്റിയാണ് 90% കേൾക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ ചോദ്യം അതല്ല, ഈ ദൈവം അല്ലെങ്കിൽ മതങ്ങൾ ഒരു മനുഷ്യന് കൊടുക്കുന്ന സ്ട്രെസ് ഉണ്ടല്ലോ, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇതെല്ലാം എന്താ ശരി?
നേരത്തെ ചോദിച്ചതിൻ്റെ ഭാഗമാണിത്. അതായത് അതാണ് ഞാൻ പറഞ്ഞു വന്നതും. അപ്പം നമ്മൾക്ക് കഴിവില്ല, ഞങ്ങൾ മതം ആണ് നിങ്ങളെ പൂർണ്ണരാക്കുക, മതം പറയുന്ന രീതിയിൽ പോയാലേ നിങ്ങൾക്ക് സമാധാനം കിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഈ വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് അവർ ചില ഘട്ടങ്ങളിൽ ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുക ചെയ്യുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെയൊക്കെ ജീവിതത്തിലുണ്ടായിട്ടുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനുഭവമാണല്ലോ ഇവരുടെ ആയുധം. അപ്പോൾ നമുക്ക് അനുഭവം പറയാം. അപ്പോൾ നമ്മൾ ആലോചിച്ചത്, നമ്മൾ വലിയ നല്ല മനുഷ്യനായിട്ട് ജീവിക്കുന്നു, എന്നിട്ട് നമുക്ക് ചില പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ അന്നിങ്ങനെ പോയി, നമ്മൾ ഇത്രയും നല്ല മനുഷ്യനായിട്ട് ജീവിച്ചിട്ടും ഇത് നമ്മൾ ഫേസ് ചെയ്യുന്നത്, ഇത് പിന്നെ ഞാൻ എന്തിനാ നല്ല മനുഷ്യനായിട്ട് നടക്കണമെന്നൊരു ചോദ്യം നമ്മളുടെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പോൾ ചിന്തിച്ചപ്പോൾ നമുക്കിങ്ങനെ തോന്നും. അങ്ങനെ ഞാൻ ഒരു 5-8 മാസം നിസ്കരിക്കാതെയൊക്കെ നടന്നു. ഇത് ഇങ്ങനെ നിസ്കരിച്ചിട്ടും നോമ്പെടുത്തിട്ടും ഇതാണ് നമുക്ക് കിട്ടുന്നത്, ഇന്ന് തന്നെ ഇപ്പോൾ വേണ്ട, നിസ്കാരമൊന്നും വേണ്ട എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് നാൾ നടന്നു. അങ്ങനെ ഇരിക്കെ ഒരു സുഹൃത്ത് വന്നിട്ട് നമ്മൾ ഉപദേശിച്ച്, നിസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടത്തേക്കുള്ളതല്ല, അത് ഹൂറികളെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഇവിടെ വേറെയാണ് എന്നൊക്കെ പറഞ്ഞ് അത് ഇങ്ങനെ ക്ലിയർ ചെയ്തൊക്കെ തന്നു. ഓക്കെ, അന്ന് ഉച്ചയ്ക്ക് ഞാൻ നിസ്കരിച്ചു തുടങ്ങി. കാരണം പുള്ളി എനിക്ക് ചെയ്തു കഴിഞ്ഞു. കുറേ കഴിഞ്ഞ് ഇപ്പം അറിയുന്നത് എന്താ വെച്ചാൽ പുള്ളി ഇപ്പം മതം വിട്ടു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ രീതിയിൽ ആളുകളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കഴിവുകളിലുള്ള വിശ്വാസം നശിപ്പിക്കുക ചെയ്യുന്നത്. നമുക്ക് മനുഷ്യനെന്നുള്ള രീതിയിൽ നമുക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി, നമ്മൾ സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ വേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു സോഷ്യൽ ആനിമലാണെന്ന് നമ്മൾ പറയാറുണ്ട്. ആ സോഷ്യൽ ആനിമൽ എന്ന് പറഞ്ഞാൽ അത് അപ്ലിക്കേഷൻ ലെവലിലേക്ക് വരുമ്പോൾ നമ്മൾ വ്യക്തിബന്ധങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിലേറ്റവും മിനിമം ചെയ്യേണ്ട ഒരു കാര്യം. ഇവിടെ സംഭവിക്കുക എന്താ, രണ്ടുപേര് തമ്മിൽ കാണുന്നു, ഓണമാണ്. ഓണത്തിന് മതമുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യും? ആ പായസം തന്നു കഴിഞ്ഞാൽ ഇല്ല, എനിക്ക് ഹറാമാണ്, ഞാൻ കുടിക്കില്ല. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. മതം ഇല്ലയെന്ന് വിചാരിച്ചോ, അപ്പോൾ അവൻ ആ ചിന്ത ഇല്ലയെന്ന് വിചാരിക്കാം. ആ പായസമാണോ തന്നോ, ഞാൻ കുടിക്കാം, ഭക്ഷണമാണ്, നമുക്ക് കുടിക്കാം. അപ്പോൾ എന്തായി, തിരിച്ച് ഇവരുടെ വീട്ടിലെന്തെങ്കിലും ഒരു ആഘോഷം വരുമ്പോൾ അത് എടുക്കുന്നു. അപ്പോൾ വാങ്ങൽ കൊടുക്കലുകൾ, ഒരു ഓണസ്റ്റി, ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ്, ഇങ്ങനെയുള്ള കുറേ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സാധനമാണ് ഈ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ നമ്മളിൽപ്പെട്ടവനല്ല, അപ്പോൾ അവനെ നമുക്ക് പറ്റിക്കാം. ഇവൻ നമ്മളിൽപ്പെട്ടവനല്ല, അവനോട് നമുക്ക് ഇച്ചിരി മോശമായിട്ടൊക്കെ പെരുമാറാം. ഇതുപോലെയുള്ള കാര്യങ്ങൾ, നുണ പറയാം, അല്ലെങ്കിൽ അവരോട് ഡിപ്ലോമാറ്റിക്കായിട്ട് ഓണം ആഘോഷിക്കാം എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അപ്പോൾ ഒരു കാപട്യത്തിൻ്റെ മുഖമാണ് വരുന്നത്. അപ്പോൾ മതം സത്യത്തിൽ പഠിപ്പിക്കുന്നത് ഇങ്ങനത്തെ ഓരോ കുറുക്ക് വഴികളാണ്, ഈ ഷോർട്ട് കട്ട്സ്. ഈ ഷോർട്ട് കട്ട്സ് നമ്മളെ അബദ്ധങ്ങളിൽ കൊണ്ടെത്തിക്കും. ആ അബദ്ധം എന്ന് പറയുന്നത് നമ്മൾ ഒറ്റപ്പെടുന്നുള്ളതാണ്, അപരവൽക്കരിക്കപ്പെടുക എന്നുള്ളതാണ്. ഇത് ഏറ്റവും കൂടുതൽ ഇന്ന് ഫേസ് ചെയ്യുന്നത് ഇന്ന് ഇസ്ലാം മത വിശ്വാസികളാണ്. അതുകൊണ്ടാണ് നമ്മളുടെ വിമർശനം ഏറ്റവും കൂടുതൽ അതിലേക്ക് പോകുന്നത്. കാരണം ഈ മതം വലിയ തോതിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ഇങ്ങനത്തെ ഒരു സ്വയം അപരവൽക്കരണം എന്ന് പറയുന്നൊരു ആംഗിൾ വരുമ്പോൾ. ഇതിലിപ്പോൾ ചോദിച്ച ഉത്തരവെന്ന് പറയുന്നത് ഈ ഒരു ഈ വ്യക്തിക്ക് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവനൊരു ഇത് തിരിച്ചറിയുന്നൊരു ഘട്ടം വരും.
വ്യക്തിക്ക് കൊടുക്കുന്നു.
ഇപ്പം വിശ്വാസിയുമാണ്, എന്നാലിത് തിരിച്ചറിയാനും പറ്റുന്നൊരു ഘട്ടം വരുമ്പോഴാണ് ഈ സ്ട്രെസ് കൂടുക.
ഒരു പൂർണ്ണമായൊരു വിശ്വാസിയെ ഒരു മാനസിക രോഗത്തെ ആശുപത്രി കിടക്കുന്ന ഒരാളെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊന്ന് ഇവർ രണ്ടുപേരും ഈക്വലായിട്ട് നിൽക്കുന്നുള്ളൂ.
അത് വിശ്വാസത്തിൻ്റെ കാഠിന്യം പോലെ ഇരിക്കും. ഇപ്പോൾ ഹിന്ദു മതം എന്നൊക്കെ പറയുന്ന വിശ്വാസമൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്ന ആളുകൾ പലപ്പോഴും നമ്മളോടൊക്കെ ഒന്ന് പറയുന്നത് എക്സ് ഹിന്ദു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എവിടെയും കേൾക്കാറില്ല.
ഇല്ല.
കാരണം ഇനിയിപ്പോൾ ഒരു ഹിന്ദു ആയിട്ടുള്ളൊരു വ്യക്തി വീട്ടിൽ പോയിട്ട് ഞാൻ അച്ഛാ ഇന്ന് ഞാൻ മതം വിട്ടു കേട്ടോ, ആ ശരി മോനെ നല്ല കാര്യം, അല്ലെങ്കിൽ ആയിക്കോട്ടെ നിൻ്റെ ഇഷ്ടമല്ലേ, ഇത്രയേ ഉള്ളൂ. അതേസമയം ഒരു മുസ്ലിം, കുറച്ച് ആളുകൾക്ക് മുന്നേ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ പോലും ഉണ്ട് ഈ പ്രശ്നം, ഇപ്പോഴുണ്ട്. ചില കുടുംബങ്ങളിലൊക്കെ അവർ നമ്മളോട് പേഴ്സണലി വന്ന് പറയാറുണ്ട്, അങ്ങനെ പള്ളി പോകുന്നില്ല എന്നൊക്കെ വന്നു കഴിയുമ്പോൾ പള്ളിയിൽ നിന്ന് അച്ഛൻ വിളിപ്പിക്കുന്നു അല്ലെങ്കിൽ കാണുന്നു, അങ്ങനെയൊക്കെയുള്ള വിഷയമുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ ഭീകരമാണ് ഈ ഇസ്ലാമിലേക്ക് വരുമ്പോൾ. അവിടെ ഞാൻ മതം വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ അകറ്റും, കാരണം അവർ വിശ്വാസികളാണ്. ഇനി അച്ഛനമ്മ അവരാണെന്നുണ്ടെങ്കിൽ കാഫറിനെ തൊടാൻ പാടില്ല, കാഫറിനെ ചോറ് കൊടുക്കാൻ പാടില്ല, ഇങ്ങനെ മാറുന്നു. ഇനി ഇസ്ലാമിക രാജ്യത്താണ് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ തല കിട്ടും. അതായത് നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അറ്റം പോകുന്നൊരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരറ്റം പോയിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് ഈ സ്ട്രെസ് എങ്ങനെയാണ് വരുന്നത്, ഇതുപോലെ ഇതിനകത്ത് നിന്ന് കഴിയുമ്പോൾ പ്രശ്നം, ഇങ്ങനെ തിരിച്ചറിവ് വരുമ്പോൾ പ്രശ്നം, ഇത് അഡ്രസ്സ് ചെയ്യപ്പെടാതിരിക്കാൻ പറ്റില്ലല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.